Hi guys, welcome to happy us. അപ്പൊ ഇന്ന് എൻ്റെ വീഡിയോ എന്താന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ ഒരുപാട് ചാമ്പക്ക ഉണ്ട്. അപ്പോൾ ഒരുപാട് ചാമ്പക്ക ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിത് നശിപ്പിച്ച് കളയാൻ പറ്റില്ലല്ലോ. അതായത് താഴെ വീണൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സങ്കടം വരുമല്ലോ, കാരണം കഷ്ടപ്പെട്ട് ആ മരം എങ്ങനെയൊക്കെയോ ഉണ്ടായതാണ്. അപ്പം ഞാൻ എന്തെന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ, ഒരുപാട് ചാമ്പക്ക ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ചാമ്പക്ക പറിച്ചിട്ട് നമുക്ക് വൈനും ഇടണം. അതേപോലെ തന്നെ അതിൻ്റെ ഒറിജിനൽ ജ്യൂസ്, അതായത് നമ്മൾ അധികം അധികം എന്നല്ല, വെള്ളം ചേർക്കാതെ പഞ്ചസാരയും ഇടാതെ ഉള്ളൊരു ജ്യൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. മറ്റൊരു മിക്സി ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ ഉള്ളിലിട്ടിട്ട് ഇങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെ ജ്യൂസായിട്ട് വരും. അതിവിടെ കുറേ കാലമായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്നൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതൊക്കെ അത് വെച്ചിട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കും. അപ്പൊ ഇതാണ് ചാമ്പക്ക. ഇത്രയും വലിപ്പമുള്ള ചാമ്പക്കയാണ്, കണ്ടില്ലേ? അപ്പൊ ഇതിങ്ങനെ താഴെ വീണ് പോണത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സങ്കടം വരും. പിന്നെ ഇതിന്റെ ഉള്ളിൽ കുരുമില്ല, സോറി കേട്ടോ, ഇതിങ്ങനെ പൊടിഞ്ഞു പോയി. ഇതാ ഇതിന്റെ ഉള്ളിൽ കുരുമില്ല, നല്ല മധുരമാണ് ഇതിന്. പിന്നെ ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലേക്ക് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. മാത്രമല്ല അതിന് മധുരമൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഇത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിന്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിയാണ്, അപ്പോൾ ഓൻ ചാമ്പക്ക വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഗൈസ്, ഒരു നീണ്ട ഇടവേള, അതായത് പറിച്ചു വെച്ചതൊരു ഉച്ചയ്ക്കായിരുന്നു. പിന്നെ ഇപ്പം എൻ്റെ എല്ലാ പണിയൊക്കെ കഴിഞ്ഞു, കുളിച്ചൊക്കെ വന്നതാണ്. അതാണ് എൻ്റെ ഈ കോല ഇങ്ങനെ നനഞ്ഞൊട്ടിയത് പോലെ കണ്ടോ വെള്ളം. അപ്പം എന്തൊക്കെയായാലും നമ്മുടെ ചാമ്പക്ക ഞാനിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് വലിയൊരു വട്ടച്ചെമ്പില്. അതായത് ഒരു ചാമ്പക്കാണെങ്കിൽ അതിന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് എന്നിട്ട് ഇങ്ങനെ നാല് കഷ്ണാക്കും, നാല് കഷ്ണാക്കിയിട്ട് ഇടും. അങ്ങനെയാണ് എല്ലാതും അരിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട്, മിക്സി അല്ലാണ്ട് ജ്യൂസ് എടുക്കണ ആ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പം അതിലിട്ടിട്ട് നമുക്ക് ജ്യൂസ് എടുക്കാം. അതിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ നമുക്ക് ജ്യൂസ് എടുക്കാം. Come on guys, നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ജ്യൂസ്. ഇതിന്റെ കളർ കണ്ട് നിങ്ങൾ ആരും ഒന്നും പറയരുത്. എന്താ ഇത് തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിക്കാതെ ഉണ്ടാക്കിയ ജ്യൂസാണ്. ചെറിയൊരു ചമർപ്പൊക്കെ ഉണ്ട്, പക്ഷെ ഇത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പൊ കുടിച്ചോക്കാം. മധുരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല, മധുരം ഉണ്ട്, പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു ചാമ്പക്കയുടെ ടേസ്റ്റും ഉണ്ട്, കൊള്ളാം. അപ്പൊ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചാമ്പക്കയുടെ ജ്യൂസ് നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ആ ജ്യൂസ് എടുത്തപ്പം അതിന്റെ റിസൾട്ട് is so good. എന്താ പറയാ, നമ്മുടെ ജ്യൂസ് അടിച്ച സമയത്ത് ഒരുമാതിരി കളറായിരുന്നല്ലോ. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കളറാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഹെൽത്തിയാണ്, ഹെൽത്തി ജ്യൂസാണ്, പിന്നെ ചൂടാണ്, ഈ തണുപ്പത്തൊക്കെ സോറി ചൂടാണ്, അതുകൊണ്ട് തന്നെ ഈ ഒരു തണുത്തിട്ടുള്ള ഈ ജ്യൂസ് കുടിക്കാനും കൊള്ളാം. അപ്പം ഇതാണ് അപ്പൊ ഇതാണ് നമ്മുടെ ആ ഡ്രിങ്ക്. ഈ ഡ്രിങ്കിന് കളർ കാണാൻ നല്ല രസമല്ലേ? ഈ താഴെ അടിഞ്ഞ് കിടക്കുന്ന ആ സാധനമാണ് നേരത്തെ ഇന്നലെ നമ്മുടെ ജ്യൂസിന് കളർ മാറ്റാനുള്ള സാധനം. നമുക്കിത് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്നലെ ടേസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര ചവർപ്പായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറുതായിട്ടൊക്കെ കലങ്ങിയൊക്കെ വരുന്നുണ്ട്. This is നമ്മുടെ ജ്യൂസ്. ഏകദേശം എൻ്റെ ഡ്രസ്സിൻ്റെ കളർ പോലെ ഉണ്ടല്ലേ? ഒരു ബേബി പിങ്ക് ആണോ ഈ കളറ്? എന്ത് കളറാണെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് കുടിച്ചു നോക്കാം. ഭയങ്കര റീഫ്രഷിങ് ആയിട്ടുള്ളൊരു ഭയങ്കര ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. അപ്പൊ ചാമ്പയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പത്തേക്ക് വീഡിയോ, ബൈ.